എന്ത് വഅദ് പറയാനാണ്? വഅദ് നമ്മുടെ മുന്നിൽ ധാരാളമില്ലേ? നമ്മളെ കൂട്ടത്തിൽ എത്രയെത്ര ആളുകൾ മരിച്ചുപോയി. ഞാൻ പറയട്ടെ, എന്റെ ഗുരുനാഥന്മാര് പലരും മരിച്ചുപോയി. അള്ളാഹു അവരുടെയൊക്കെ ഖബർ സന്തോഷത്തിലാകട്ടെ. എന്റെ ശിഷ്യന്മാര് പലരും മരിച്ചുപോയി. അള്ളാഹു അവരെ ഖബർ സന്തോഷത്തിലാകട്ടെ. നമ്മുടെ വഅദിന്റെ സദസ്സിൽ പങ്കെടുത്ത പലരും പലരും മരിച്ചുപോയി. സുബ്ഹാനല്ലാഹ്. ഞാനിങ്ങനെ ഓർക്കുകയാണ്, തെന്നല മാനുഹാജി വഅദിന്റെ സദസ്സിൽ എത്ര പ്രായമുള്ള സമയത്തും എങ്ങനെയെങ്കിലും വന്ന് മുന്നിലിരിക്കും, വഅദ് നന്നായി ശ്രദ്ധിക്കും. സുബ്ഹാനല്ലാഹ്, ഏത് നട്ടുച്ച വെയിലത്താണെങ്കിലും തണുപ്പിലാണെങ്കിലും വരും. അങ്ങനെ നമ്മുടെ വഅദ് കേട്ട എത്രയെത്ര ആളുകൾ വിട്ടുപിരിഞ്ഞു പോയി. സുഹൃത്തുക്കളെ, കഫാബിൽ മൗതി മൗഇള. വേറെ ആരും നമുക്ക് വഅദ് പറഞ്ഞു തരേണ്ടതില്ല. നമ്മൾ കാണുന്ന മരണം തന്നെ നമുക്ക് വഅദായിട്ട് ധാരാളം മതിയല്ലോ. ഏറ്റവും വലിയ വഅദ് അത് മരണം തന്നെയല്ലേ? നമ്മുടെ മുന്നിൽ വെച്ച് പലരും പലരും മരിച്ചു പോയില്ലേ? ആ മരണം നമുക്കും സംഭവിക്കാനുണ്ടല്ലോ. അതിന്റെ ഡേറ്റ് പറയാനൊക്കുമോ? ഒരാൾക്കും പറയാനൊക്കൂല. ഞാൻ ജനിച്ചത് ഞാൻ നിശ്ചയിച്ച ഡേറ്റിലല്ല, എന്റെ മരണവും ഞാൻ നിശ്ചയിക്കുന്ന ഡേറ്റിലല്ല. അങ്ങനെ വരുമ്പോൾ ഏത് സമയത്തും മരണമാകാമല്ലോ. അതുകൊണ്ട് ഞാൻ കുറെ കഴിഞ്ഞ് വയസ്സായിട്ട് എനിക്കൊന്ന് നന്നാകാം, വയസ്സായിട്ട് എനിക്ക് സുന്നത്ത് നിസ്കാരം തുടങ്ങാം, വയസ്സായിട്ട് എനിക്കതാ മദ്യപാനം നിർത്താം, വയസ്സായിട്ട് അതാ അന്യപെണ്ണിനെ ചാറ്റ് ചെയ്യുന്നതൊക്കെ ഒഴിവാക്കാം, വയസ്സായതിനു ശേഷം പിന്നെ കള്ളത്തരൊന്നും പറയാതെ നേര് പറയാം, വയസ്സായതിനു ശേഷം എനിക്ക് അതാ മുസ്ലിം ജമാഅത്തിൽ പ്രവർത്തിക്കാം, SSFന് ഞാനില്ല, SYSന് ഞാനില്ല. അങ്ങനെ ചിന്തിക്കാൻ വകുപ്പുണ്ടോ യുവാക്കളെ? ഏത് പ്രായത്തിലാണ് മരണമെന്നതിന് വല്ല ഗ്യാരണ്ടിയും കിട്ടിയിട്ടുണ്ടോ? ഞാൻ പ്രസംഗിക്കുന്ന ഈ മൈക്ക് സെറ്റിന് ഗ്യാരണ്ടി ഉണ്ടാകാം, പക്ഷേ ആ ഗ്യാരണ്ടി പേപ്പറിൽ ഒപ്പിട്ടവന് ഗ്യാരണ്ടി ഇല്ല. ഈ പ്രസംഗിക്കുന്ന എനിക്ക് ഗ്യാരണ്ടി ഇല്ല. അങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് ശുദ്ധിയാകണ്ടേ, ഒന്ന് വൃത്തിയാകണ്ടേ? ആ വൃത്തിയാകലാ പറഞ്ഞത്. വസ്തഫിരി ഗിദ്ദം ആമിൻ ഐനിൻ ഖാദിം തലഅത് മിനൽ മഹാരിമി വൽ സംഹിം യതന്നദമി. ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതി കരയുക, സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത് കരയുക, പടച്ചവനോട് മാപ്പ് ചോദിച്ച് കരയുക. അത് റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയാകണം. നമ്മൾ മൗലിദ് ഓതുമ്പോ, നമ്മൾ റാത്തീബ് ചൊല്ലുമ്പോ, നമ്മൾ പ്രസംഗം നടത്തുമ്പോ, നമ്മൾ ക്ലാസ് എടുക്കുമ്പോ, നമ്മൾ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോ, നമ്മളതാ സ്ഥാപനങ്ങൾ പടുത്തുയർത്തുമ്പോ, നമ്മളെ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാകണം. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. എല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രം. ആ നിലക്ക് അള്ളാഹുവിന്റെ പൊരുത്തം കരുതി നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കണം. നമ്മുടെ ഭാര്യമാർക്ക് നല്ല സന്തോഷം കൊടുക്കണം. വഅശ്റുഹുന്ന ബിൽ മഅറൂഫ്. ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറണം. അവളുടെ സ്വർണ്ണപ്പണ്ടങ്ങൾ മുഴുവനും വാങ്ങി പണയം വെച്ചും വിറ്റും കാശാക്കി തുലച്ചു കളയുന്ന ഭർത്താവാകാൻ പാടില്ല. അവളെ മനസ്സ് വേദനിക്കുന്ന ഒരു സംസാരവും നമ്മൾ സംസാരിക്കാൻ പാടില്ല. അവരുടെ മനസ്സിന് സന്തോഷം കൊടുക്കാൻ ഭർത്താക്കന്മാരായ നമ്മളല്ലാതെ വേറെ ആരാണവർക്കുള്ളത്? ഇതുപോലെ പ്രിയപ്പെട്ട സഹോദരിമാരെ, മമ്മാത്തത്തു വസൗജുഹാ അൻഹാ റാദ് ദഖലത്തിൽ ജന്നാ. അത് ആ സ്ത്രീ സ്വർഗത്തിൽ കടന്നു. ആരാണത്? ഭർത്താവിന്റെ പൊരുത്തം വാങ്ങി മരിച്ച പെണ്ണ് സ്വർഗത്തിൽ കടന്നു. ഭർത്താവിന്റെ പൊരുത്തം വാങ്ങണം. ഭർത്താവിന്റെ പൊരുത്തം കിട്ടാൻ ഞാനൊരു വലിയ സൽക്കർമ്മം പറയട്ടെ. ഭർത്താവിന്റെ ബാപ്പക്ക് സുഖമില്ല, ഭർത്താവിന്റെ ഉമ്മക്കിപ്പോൾ ആരോഗ്യമില്ല. ആ ഭർത്താവിന്റെ ബാപ്പക്കും ഉമ്മക്കും, യോ പെൺകുട്ടികളെ, നിങ്ങൾ ഖിദ്മത്തെടുത്താൽ ഭർത്താവിന്റെ പൊരുത്തം കിട്ടുമല്ലോ, സ്വർഗത്തിലേക്ക് വഴിയാണല്ലോ. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഒരു ഭാര്യ, ആ ഭാര്യക്കല്ലല്ലോ നിന്റെ ബാപ്പയെ നോക്കാനുള്ള ബാധ്യത, അതേപോലെ നിന്റെ ഉമ്മയെ നോക്കാനുള്ള ബാധ്യത നിന്റെ ഭാര്യക്കല്ലല്ലോ, നിനക്കല്ലേ ആ ബാധ്യത. അതുകൊണ്ട് ആ ഭാര്യ അതിന് തുനിഞ്ഞില്ലെങ്കിൽ അവളെ നീ ചീത്ത വിളിക്കാൻ പാടില്ല, അവളെ തലാഖ് ചൊല്ലാൻ പാടില്ല, അവളെ ശകാരിക്കാൻ പാടില്ല. പക്ഷെ അവൾക്ക് പടച്ച റബ്ബിന്റെ അടുക്കൽ വലിയ പ്രതിഫലം കിട്ടുന്ന, ആഖിറം സമ്പാദിക്കാൻ കഴിയുന്ന വലിയ അമലാണ് ഭർത്താവിന്റെ പൊരുത്തം വാങ്ങുക.
ഭർത്താവ് രക്ഷപ്പെട്ടാലല്ലേ സ്വർഗത്തിൽ ഭർത്താവിനെ കിട്ടുകയുള്ളൂ. ഭർത്താവ് സ്വർഗത്തിലെത്തണമെങ്കിൽ റിളർ റബ്ബി ഫീ റിളൽ വാലിദി അൽ ജന്നത്തു തഹത അഖ്ദാമിൽ ഉമ്മഹാത്. എത്ര എത്ര ഹദീസുകളാണ്. ഉമ്മാന്റെ പൊരുത്തമില്ലാതെ മകന് സ്വർഗമില്ല, ബാപ്പാന്റെ പൊരുത്തമില്ലാതെ അള്ളാന്റെ പൊരുത്തമില്ല. നിന്റെ ഭർത്താവിന് ഇവിടെ തന്നെ വീട്ടിലിരുന്നിട്ട് ബാപ്പ ഉമ്മയുടെ ഖിദ്മത്തിന് നിന്നാൽ നിനക്ക് ഭക്ഷണമുണ്ടാക്കാൻ തൊഴിലിന് പോകണ്ടേ, ബിസിനസ്സിന് പോകണ്ടേ, നിന്റെ മക്കളെ പോറ്റണ്ടേ? അപ്പോൾ വീട്ടിലിരുന്ന് ബാപ്പ ഉമ്മാനെ നോക്കാൻ ബാപ്പ അതാ സ്വന്തം ഭർത്താവിന് കഴിയുന്നില്ല. ആ ഭർത്താവിനെ സ്നേഹിച്ച് ഭർത്താവിന്റെ പൊരുത്തം ലക്ഷ്യം വെച്ച് അതിന്റെ പുറമേ വയസ്സുള്ളവരുടെ പൊരുത്തം, വിഷമമുള്ളവരുടെ പൊരുത്തം, അന ഇൻദൽ മുങ്കസിറത്തി ഖുലൂബുഹും, മനസ്സ് പൊട്ടിയവരുടെ അടുക്കലാണ് ഞാനെന്നല്ല പറഞ്ഞില്ലേ? ആ ഭർത്താവിന്റെ പ്രായമുള്ള ഉമ്മാനെ നല്ല ശുശ്രൂഷ നടത്തുമ്പോ ആ ഭാര്യ മകന്റെ ഭാര്യക്ക് ആ ഭർത്താവിന്റെ ഉമ്മയുടെ പൊരുത്തം കിട്ടിയാൽ, ബാപ്പന്റെ പൊരുത്തം കിട്ടിയാൽ അത് വലിയ സമ്പാദ്യമല്ലേ? നിങ്ങൾ കണ്ടില്ലേ, സ്വർഗത്തിലാണെന്ന് ഉറപ്പുള്ള ആളല്ലേ ഉമർ ഇബ്നുൽ ഖത്താബ്. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വൈകുന്നേരം ഇങ്ങനെ പോകുമ്പോ ഒരു പ്രായം ചെന്ന ഉമ്മാനെ ഒരു ചെറ്റപ്പുറയിൽ കാണുകയാണ്. അത് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഉമ്മയല്ല, ഉമ്മയുടെ അനുജത്തിയല്ല, ജേട്ടത്തിയല്ല, അമ്മായി ഉമ്മയല്ല, ഒരന്യപെണ്ണാണ്. പക്ഷേ സ്വന്തത്തിലൊന്നും ചെയ്യാൻ കഴിയൂല. റഅ ഉമറു യൗമൻ അജൂസൻ ബിദാരിഹാ ഖദൽ മൗതു മിൻഹാ ലിൽ ബഖിയ്യതി സാഇയാ. قال أواسيها وأقضي أمورها وقد عادمت في المسلمين مواسيا. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നത് എന്താണ്? ആരും ശുശ്രൂഷിക്കാനില്ലാത്ത ഈ ഉമ്മ, ഈ ഉമ്മക്ക് വേണ്ട ശുശ്രൂഷ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. വസ്ത്രമലക്കി കൊടുക്കാൻ, ഭക്ഷണം പാകം ചെയ്തു കൊടുക്കാൻ, ഉമ്മ തുപ്പിവെച്ച കോളാമ്പി വൃത്തിയാക്കാൻ, ഉമ്മയുടെ ചൊറ്റപ്പുര അടിച്ചു വാരാൻ, ഉമർ ഇബ്നുൽ ഖത്താബ് തുനിയുന്നു. ഉമർ ഇബ്നുൽ ഖത്താബിനേക്കാൾ വലിയ വല്ല ശൈഖന്മാരുമുണ്ടോ? സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും ബഹുമാനമുള്ള ഖുതുബ് അത് ഉമർ ഇബ്നുൽ ഖത്താബല്ലേ? ഉമറേ, ഞാൻ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ ഒരു സ്ത്രീ ഒരു സ്ഥലത്ത് നിന്ന് ഒതുവെടുക്കുന്നത് കണ്ടു. അതിന്റെ മുൻ തൊട്ട് തന്നെ ഒരു വലിയ മാളികയുണ്ട്. ആരുടേതാണ് ഈ മാളികയെന്ന് ചോദിച്ചപ്പോ ഉമറിന്റെ മാളികയാണെന്ന് പറഞ്ഞപ്പോ അതൊന്ന് കേറിക്കേണണമെന്ന് എനിക്ക് തോന്നി. പക്ഷേ നിങ്ങളില്ലാതെ, നിങ്ങളെ സമ്മതമില്ലാതെ നിങ്ങളെ കൊട്ടാരത്തിൽ കേറിയാൽ നിങ്ങൾക്കിഷ്ടപ്പെടുമോ എന്ന് ചിന്തിച്ച് ഞാൻ തിരിച്ചു പോന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ അലൈക ഗാറു യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, ഒരു റൗഡിയായി തോന്നിവാസിയായി നടക്കുന്ന എന്നെ സ്വർഗാവകാശിയാക്കിയത് തങ്ങളല്ലേ, തങ്ങളെന്റെ വീട്ടിൽ കയറിയാൽ സന്തോഷമല്ലേ എന്നർത്ഥം വരുന്ന ചോദ്യം ചോദിച്ച ഉമർ ഇബ്നുൽ ഖത്താബാണ്. പാവപ്പെട്ട ഉമ്മാന്റെ ഖിദ്മത്തിന് തീരുമാനമെടുത്ത് അതാ സുബിഹിന്റെ തൊട്ടടുത്ത് തന്നെ വീട്ടിലെത്തിച്ചേരുന്നു. പക്ഷേ ആ വീട്ടിൽ സുബഹിന് മുമ്പ് തന്നെ വേറെ ഒരാൾ വന്ന് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുത്ത് പോയിട്ടുണ്ട്. ആ മഹാനെ ഒന്നെനിക്ക് കാണണം എന്നാണ് പിന്നെ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ചിന്ത. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാണ്. രാവിലെ വന്ന് കാത്തിരിക്കുകയാണ്. ആ മഹാനാരാണ്? ഇത്ര ഇഖ്ലാസുള്ള മഹാൻ, ആരും കാണാതെ പാതിരക്ക് വന്ന് ഈ ഉമ്മാമാക്ക് ഖിദ്മത്തെടുത്തു കൊടുത്ത മഹാൻ. ഖാല ലഹാ മൻ കാന ഫിൽ ഹയ്യി സാബിഖി വമൻ ദല്ലദീ യബ്ദു ലഹു മാ ബദാ ലിയാ ഖാലത് കരീമുൻ യഅ്തരി الدار സഹറതൻ വയജ്മഉ അസ്താതി വയർഹമു മാ ബിയാ. പാതിരാ സമയത്ത് വന്ന് എനിക്കെല്ലാം ചെയ്തു തരുന്ന ഒരാളുണ്ട്, എനിക്ക് ആളെ അറിയില്ല. ആ ആളെ കാണാൻ പിറ്റേ ദിവസം പാതിരക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വന്നപ്പോൾ കണ്ടതാരെയാണ്? സർവ്വലോകത്തുമുള്ള സർവ്വ ഔലിയാക്കളെയും നേതാവ്. ഫസഹാബിഹൽ ഫാറൂഖു മാ കാന സാബിഖി സിവാക അബാ ബക്രി.
വമാ കുന്തു റാളിയാ. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഞാനിത് പറഞ്ഞത് എന്തിനാണ്? എന്റെ പ്രിയപ്പെട്ട യുവതികളെ, ഭർത്താവിന്റെ ഉമ്മക്ക് ഖിദ്മത്തെടുത്താൽ, ഭർത്താവിന്റെ ബാപ്പക്ക് ഖിദ്മത്തെടുത്താൽ, പിന്നെ നമ്മളെ സ്വന്തം ബാപ്പ ഉമ്മാനെ നോക്കിയാലുള്ളത് ഞാൻ പറയണ്ടല്ലോ. അത് വലിയ പവറാണ് റബ്ബിന്റെ അടുക്കൽ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമൊക്കെ അന്യരായ അതേ കിളവിയായ ഒന്നും ചെയ്യാൻ കഴിയാത്ത വാർദ്ധക്യമുള്ള അജൂസിന് ഖിദ്മത്തെടുത്തതാണ് കേട്ടോ. നല്ല ചിന്തകൾ വേണം, നല്ലവരായി ജീവിക്കണം, വന്നുപോയ തെറ്റുകളിൽ പടച്ചവനോട് മാപ്പ് ചോദിക്കണം.